കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ സ്വതന്ത്ര നാടകങ്ങൾ: പാഞ്ചാലധനഞ്ജയം, രവിവർമ്മ നാടകം, ജാനകീപരിണയം, ദേവീവിലാസം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കാവ്യങ്ങൾ: സുഭദ്രോഹരണം, രാജാ കേശവദാസചരിതം. വെൺമണി കാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തി നേടിയ കവയിത്രി തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മ. സംസ്കൃത ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഒരേയൊരു നാടകം തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയുടെ സുഭദ്രാർജുനം. തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയുടെ പ്രധാന കൃതികൾ: സന്മാർഗോപദേശം ഓട്ടംതുള്ളൽ, രാസക്രീഡ കുറത്തിപ്പാട്ട്, പുരാണശ്രവണ മാഹാത്മ്യം കിളിപ്പാട്ട്, കൽക്കി പുരാണം കിളിപ്പാട്ട്, നളചരിതം നാടകം. നല്ല ഭാഷ എന്ന പേരിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ കൂടാതെ ഒരു പച്ചമലയാളം കാവ്യം രചിച്ചത് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. പന്തളം കേരളവർമ്മ രചിച്ച പച്ചമലയാള കാവ്യങ്ങൾ: തങ്കമ്മ ഒന്നാം ഭാഗം, നാണിക്കുട്ടി. ഉള്ളൂർ രചിച്ച പച്ചമലയാള കാവ്യം ഒരു നേർച്ച. ശ്രീനാരായണ ഗുരുവിന്റെ പച്ചമലയാള കൃതികൾ: അറിവ്, ജാതിലക്ഷണം. സ്ത്രീ ചാടുക്കൾ എന്നാലെന്ത്? സ്ത്രീ വർണ്ണനകൾക്ക് പ്രാധാന്യമുള്ള കവിതകൾ. പച്ചമലയാള പ്രസ്ഥാനത്തെ ഉണക്കമലയാളം എന്നാക്ഷേപിച്ചത് കേസരി എ. ബാലകൃഷ്ണപിള്ള.